ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യമായിട്ട് രേണു സുധിയെ കാണാൻ ഒരു അവസരം കിട്ടി. ആ ഒരു അവസരം പാഴാക്കിയില്ല. കാരണം നമ്മുടെ സ്വന്തം ചേർത്തലയിലെ ഒരു ബ്യൂട്ടി പാർലറിന്റെ ബ്യൂട്ടി മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇത്രയും അടുത്ത് വരുമ്പോഴത്തേക്ക് പോയില്ലെങ്കിൽ അത് മോശമല്ലേ? കാരണം ഇത്രത്തോളം ഒരു വൈറലായിട്ടുള്ള ആളാണ് രേണു സുധി. അങ്ങനെ നേരിൽ പോയി കണ്ടു, നന്നായിട്ട് കണ്ടു, കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും ഞാൻ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താം. എന്തായാലും എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന താരത്തെ നേരിൽ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റ് ഇതുവരെ മാറിയിട്ടില്ല. കാരണം നമ്മൾ ഈ കാണുന്ന രേണു സുധി ഒന്നുമല്ല, നേരിട്ട് കാണുമ്പോൾ.
അച്ഛനെന്തേ?
ഒന്ന് മാറിക്കോട്ടെ, ഈ കൊച്ചിനാട്ട് കൊണ്ട് നോക്കട്ടെ.
അവരൊന്ന് കേറ്റുവിട്ടെ, അവരൊന്ന് കേറ്റുവിട്ടെ.
ഈ കൊച്ചിനാട്ട് കൊണ്ട് നോക്കട്ടെ.
വല്യച്ഛനവിടെ? വല്യച്ഛ വന്നേ, വല്യച്ഛ വന്നേ, ഇങ്ങ വന്നേ.
തമാശ.
ഇങ്ങോട്ട് വന്നിട്ട് കത്തിച്ച്. അച്ഛനൊരെണ്ണം കത്തിക്കച്ചടാ.
അമ്മയുടെ കൊടുക്കും.
ചേച്ചി ഒന്ന് കുറച്ച് സൈഡാക്കി തരാമോ?
തല കത്തിച്ച. അഭി അഭി
എണ്ണ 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 എണ്ണ.
പിടിച്ചോടാ, ഞാൻ പിടിച്ചു കേട്ടോ, പിടിച്ചു.
ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ വിളക്ക്. ആരെങ്കിലും കത്തും.
അല്ല, ഇത് പൈസ
എടി, ടിഷ്യൂ ഉണ്ട്. ആ ബോക്സിനകത്ത് ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. തെന്നി വീടുമല്ലോ. കിട്ടിയാ? അമ്മ ദേ ആ ബോക്സ് ഇതിന്റെ അതിനകത്തുണ്ട്, മേളിൽ
എങ്ങനെയുണ്ട്?
നമ്മുടെ കൃഷ്ണയുടെ ഹിതിക മേക്ക് ഓവർ സ്റ്റുഡിയോ ഇനോഗ്രേഷൻ വന്നതാണ്.
എടുത്തു വെച്ചിട്ടുണ്ട്.
ഭയങ്കര സന്തോഷം. ഞാനും കൃഷ്ണയെ കുറേ നാൾ, എനിക്കൊന്ന് ബിഗ് ബോസിന് മുന്നേ ഉള്ള പരിചയമാണ്. നല്ലൊരു ഉഗ്ര മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്ന് നേരത്തെ തെളിയിച്ചതാണ്. എനിക്ക് ഭയങ്കര എന്നെ എന്തോന്ന് ആദ്യം അത് നന്ന് പറഞ്ഞത് മേക്കപ്പ് ചെയ്ത് അത് തന്നെ, അത് ഭയങ്കര സന്തോഷം.
അതെ, ഫസ്റ്റ് സെലിബ്രിറ്റി ആയിട്ട് ഞാൻ ഒരുക്കിയത് രേണു ചേച്ചി.
അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം എന്നെ
രേണു ഇങ്ങോട്ടും കൂടി നോക്ക്, ഇങ്ങോട്ടൊക്കെ നോക്കിക്കോ.
എന്തോ നോക്കി നോക്കി. ആ മേക്കപ്പ് ചെയ്തിട്ടുള്ള കാര്യം ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും അടിപൊളി, എല്ലാ വിധ ആശംസകളും കേട്ടോ. അടിപൊളിയായിട്ട് ഫോട്ടോ കണ്ടത്. ആരാടാ അതിൻ്റെ ഇടയ്ക്കൊരു കൊച്ചു ക്യാമറ.
മാറിക്കോ.
എടുത്തോണ്ട് വരുമോ ഹരീഷ്ണ?
ആ.
ഒന്നും ചോദിക്കാനില്ല. എന്തോ thank you. ഇത് നമ്മുടെ ബഹ്റൈനിൽ നിന്ന് എനിക്ക് റോസ് പെറ്റൽസ് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്ന് അവർ ഡിസൈൻ ചെയ്ത് തന്നതാണ്. ബഹ്റിനിൽ മേക്കപ്പ് എൻ്റെ സ്വന്തം നാട്ടിലെ സിനി ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയുടെ ബ്യൂട്ടി പാർലർ ഇവാന എന്ന് പറയുന്ന ഒരു ചേച്ചി.
ബേക്കിംഗ് റോസാപ്പൂവാണോ?
ആ റോസ, ഇത് റോസപ്പൂ അല്ലേ, ഇത് ചുമലപ്പൂവല്ലേടാ, ഇത് റോസ് അല്ലല്ലോ, റെഡ് കളറിലെ
അത് ഏതായിരിക്കും?
ചുമന്ന പൂ എന്ന് പറയാം. എൻ്റെ ഫോണാന്ന് തോന്നുന്നു. ശരി, അവിടെ വെച്ചിട്ടുണ്ടോ എൻ്റെ? ആ കുഴപ്പമില്ല.
ഒരു ഇറക്കി കേട്ടാൽ മതി. അങ്ങനെ ബാക്കി എടുക്കുമ്പോൾ
കൃഷ്ണ എൻ്റെ ഫോൺ ഇങ്ങ് എടുത്തന്നാടാ. കൃഷ്ണ എൻ്റെ ഫോൺ
ഇത് അബിയുടെ കയ്യിലുണ്ട്. അബി ആ ഫോൺ.
സത്യം പറഞ്ഞാൽ രേണു സുധി വരുന്നുണ്ടെന്ന് കേട്ടപ്പോഴത്തേക്കും, അതും നമ്മുടെ അടുത്തായതുകൊണ്ട് തന്നെ ചേർത്തലയിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ആ എന്തായാലും ഇത്ര അടുത്ത് വരുന്നതല്ലേ, ഒന്ന് പോയി കാണാമെന്ന് കരുതി. അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ രേണു സുധി വരുമ്പോ അവിടെ ഭയങ്കര തിരക്കായിരിക്കും, ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നു എന്നൊക്കെയാ വിചാരിച്ച്. ആരുമില്ലായിരുന്നു. കുറച്ച് മീഡിയക്കാരുണ്ടായിരുന്നു, ഓൺലൈൻ മീഡിയ. അതായത് അറിയാലോ രേണു സുധി എവിടെയുണ്ടോ അവിടെ ഉണ്ടാവും കുറെ ഓൺലൈൻ മീഡിയ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇനാഗ്രേഷൻ പരിപാടിക്ക് പോകുന്നതും വീഡിയോ എടുക്കുന്നതും. കാരണം ഈ രേണു സുധി വരുന്നു എന്നറിഞ്ഞപ്പോഴാണ് ഒന്ന് പോയി കാണാമെന്ന് കരുതിയത്. അങ്ങനെ ഞാനും പോയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോ എന്താ പറയാ, അത്ര ആളൊന്നും ഇല്ലായിരുന്നു ആ ഒരു ഷോപ്പിന്റെ, അതായത് ഒരു മേക്കപ്പ് സ്റ്റുഡിയോ ആണ്.
അവിടുത്തെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ മീഡിയക്കായിരുന്നു സത്യം പറഞ്ഞാൽ കൂടുതൽ. കാരണം രേണു സുധി ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറൽ താരല്ലേ. അപ്പൊ അവരുടെ ഒരു വീഡിയോസ് അല്ലെ റീൽസ് ഒക്കെ എടുത്ത് ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. പ്രത്യേകിച്ച് പല ഓൺലൈൻ മീഡിയാസും രേണുസുധിയുടെ പുറകെ തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കത്തിക്കേറും രേണുസുധിയുടെ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടാ. അപ്പൊ ഞാനും പോയിട്ട് 2-3 വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടു കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ രേണുസുധിയെ കാണാൻ പറ്റി. ഇത്ര അടുത്ത് വന്നതുകൊണ്ടാണ് നമ്മൾ പോയത്. അപ്പൊ എന്തായാലും ആള് ഭയങ്കര എന്താ പറയാ സെറ്റപ്പിലൊക്കെയാണ് വന്നത്. കോസ്റ്റ്യൂം ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, ഭയങ്കര ലുക്കിലാണ് വന്നത്. സ്വന്തം കാറിൽ തന്നെയാണ് ആ ഒരു ഇനാഗ്രേഷൻ സ്ഥലത്തേക്ക് വന്നത്. വരുന്നു, മീഡിയക്കാരെല്ലാവരും കൂടെ പൊതിയുന്നു, മീഡിയക്കാരെല്ലാം ചറ പറ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അങ്ങനെ പിന്നെ രേണു സുധി ഉദ്ഘാടനം നടത്തുന്നു. ഓ എന്താ.